കാര്യം നേടിയെടുക്കാൻ എന്ത് മാർഗവും ചെയ്യുന്ന ഒരാളായിരുന്നു marthanda varma എന്ന് പറയുന്നത്. അത് ചോര വീണ മണ്ണാണ്. സ്വന്തം രാജ്യത്ത് പോലും നിലനിൽക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു marthanda varma. ആറ്റിങ്ങൽ രാജ്ഞിയോട് ബന്ധപ്പെട്ട് വരുന്ന അധികാരങ്ങളില്ലായ്മ ചെയ്തു. പിന്നീട് കൊല്ലം ദേശിംഗനാടെന്നറിയപ്പെടുന്ന കൊല്ലം പിടിച്ചെടുക്കുന്നുണ്ട്.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ പാർത്ഥസാരഥിയാണ്. ഇദ്ദേഹം ഇസ്ലാമിക ചരിത്ര അധ്യാപകനും സാമൂഹ്യ വിമർശകനും ഒപ്പം എഴുത്തുകാരനും കൂടിയാണ്. ഈ waqf ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഒരു വിഭാഗം പറയുന്നത് ഇത് നമ്മൾ കേട്ടത് waqf എന്ന് പറയുന്ന പ്രശ്നം നടക്കുമ്പോൾ തന്നെ ഇതൊന്നുമല്ലാത്ത മറ്റൊരു കാര്യം കേൾക്കുന്നുണ്ട്, ഇത് പത്മനാഭന്റെ ഭൂമിയാണ് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താണ് സാർ ഇതിന്റെ അടിസ്ഥാനം? ഇത് എന്താണ് അങ്ങനത്തെ ഒരു വാദത്തിലേക്കൊക്കെ എന്ത് പറഞ്ഞാലും അതിനെ രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കാൻ ഒരു ഒരു പല വിഭാഗങ്ങളുണ്ടാവും. ഇനി അങ്ങനെയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവാദം മാത്രമാണോ ഇത്? എന്താണ് ഈ പത്മനാഭന്റെ ഭൂമി എന്ന waqf ഭൂമിയെ പറയാനുള്ള കാരണം എന്താണ്?
അല്ല, ഇത് തിരുവിതാംകൂർ രാജവംശത്തോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ വേണാടികളോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു അവകാശവാദമാണത്. അത് ഏറ്റുപിടിക്കാൻ ഇന്ന് ഈ കാലഘട്ടത്തിലും ആൾക്കാരുണ്ടെന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇത്തരം പുതിയൊരു വാദഗതികളുണ്ടാകുന്നത്. ഈ മാർത്താണ്ഡവർമ്മയോട് ബന്ധപ്പെട്ട് വരുന്ന തൃപ്പടിദാനമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണ് തൃപ്പടിദാനം നടക്കുന്നത്, ജനുവരിയിൽ. ആ തൃപ്പടിദാനം എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മയ്ക്ക് അതുവരെ ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് വരുന്ന സ്വത്തുവകകളെല്ലാം അദ്ദേഹത്തിൻ്റെ കുലദൈവമായിട്ടുള്ള തിരുവിതാംകൂറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുലദൈവമാണ് ഈ പറയുന്ന പത്മനാഭസ്വാമി. ആ ക്ഷേത്രത്തിൽ അദ്ദേഹം സമർപ്പിക്കുകയാണ്. പിന്നീട് അദ്ദേഹം അറിയപ്പെടുന്നത് പത്മനാഭൻ്റെ ഒരു ദാസൻ എന്ന രീതിയിലാണ്. അതായത് രാജെന്ന് രാജാവെന്ന് പറയുന്ന ഒരു അധികാരത്തിലല്ല പിന്നീട് അദ്ദേഹം മാറുന്നത്, പത്മനാഭൻ്റെ ദാസൻ എന്നുള്ള രീതിയിലാണ് പിന്നീട് അധികാരം മാറുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് വരുന്ന കുറേ ഭൂമി അല്ലെങ്കിൽ ആ രാജ്യം തന്നെ പണ്ടാരവക ഭൂമിയായിട്ട് മാറുക, ക്ഷേത്രഭൂമിയായിട്ട് മാറുകയാണ്. അപ്പോൾ ആ തിരുവിതാംകൂറിനോട് ബന്ധപ്പെട്ട് വരുന്ന അതിർത്തികൾ അതെവിടെ വരെയുണ്ടോ ആ പ്രദേശത്ത് ഉൾപ്പെടുന്ന എല്ലാ ഭൂമികളും പത്മനാഭൻ്റെ മണ്ണാണെന്നുള്ളൊരു അർത്ഥത്തിലാണ് ഈ ഒരു വാദഗതി വെക്കുന്നത്. പക്ഷെ നമ്മളോട് മനസ്സിലാക്കേണ്ട പത്മനാഭൻ്റെ മണ്ണ് എങ്ങനെയാണ് ആകുന്നത്. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഈ യൂറോപ്പിലെല്ലാം ഉണ്ടാകുന്നൊരു കാഴ്ചപ്പാടുണ്ട്. പാപ്പസിയോടൊക്കെ ബന്ധപ്പെടുത്തി വരുന്ന ഒരു ഫ്യൂഡൽ സൊസൈറ്റിയുടെ കാലഘട്ടമുണ്ട്. ഫ്യൂഡൽ സൊസൈറ്റിയിൽ പറഞ്ഞു വെക്കുന്നത് ഭൂമി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെയാണ്, ദൈവം അത് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് നേരിട്ടാണെന്നുള്ളൊരു വാദഗതി വെക്കുന്നുണ്ട്. ഫ്യൂഡൽ സൊസൈറ്റിയുടെ കൺസെപ്റ്റാണത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് കേരളത്തിലെ ഈ പറയുന്ന രാജാക്കന്മാർ ആ കാലഘട്ടത്തിൽ marthanda varma വെക്കുന്നത്. അപ്പോൾ marthanda varma പറഞ്ഞൊരു കാര്യത്തെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് ഒരു വാദഗതി വരുന്നത്. ആ വാദഗതി എന്ന് പറയുന്നത് അതൊരു വർഗീയപരമാണ്, അത് മതാന്ധതയിൽ അധിഷ്ഠിതമായ ഒരു കാഴ്ചപ്പാടാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സാർ, അത് കുറച്ച് മാർത്താണ്ഡവർമ്മയിലേക്ക് വരികയാണെങ്കിൽ സാറ് പറഞ്ഞു marthandavarmma അദ്ദേഹത്തിൻ്റെ സ്വത്ത് വകകളെല്ലാം ദാനം പത്മനാഭന്റെ കാൽച്ചുവട്ടിൽ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രമാത്രം സ്വത്ത് ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് ഉണ്ടായിരുന്നു? ഇങ്ങനെ ഇത്രയും ദാനം അല്ലെങ്കിൽ തൃക്കാൽക്കൽ കൊണ്ട് അർപ്പിക്കാൻ മാത്രം വേണ്ട സ്വത്ത് മാർത്താണ്ഡവർമ്മയ്ക്ക് ഉണ്ടായിരുന്നതാണോ?
ഇല്ല, മാർത്താണ്ഡ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. marthandavarmma എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു ചെറിയ ഒരു ജന്മി എന്ന് മാത്രം പറയാം. വേണാടിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രാദേശിക ജന്മി മാത്രമായിരുന്നു. ആ പ്രാദേശിക ജന്മി എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തെ എതിർക്കുന്ന ഒത്തിരി വിഭാഗങ്ങൾ ഈ വേണാടിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മയുടെ അമ്മാവൻ ഭരിക്കുന്നൊരു കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് കാലത്തോട് ബന്ധപ്പെട്ടാണ്. ആർക്കാട്ട് നവാബായിട്ടുള്ള, അതായത് മുഗൾ ഭരണാധികാരിയുടെ ആർക്കാട്ടിലെ ഗവർണറാണ് മുഹമ്മദ് അലി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സഹായം തിരുവിതാംകൂർ രാജവംശം മേടിക്കുന്നുണ്ട്. ആ തിരുവിതാംകൂർ രാജവംശം മേടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സംരക്ഷണമാണ്. അതായത് ആ സംരക്ഷണം മേടിക്കുമ്പോൾ ആ സംരക്ഷണത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ രേഖപ്പെടുത്തലുകളുണ്ട്. അവർ തമ്മിലുണ്ടാകുന്ന ആ ഒരു മൈത്രിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന രേഖപ്പെടുത്തലുകളുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു സെമീന്ദാർ എന്ന രീതിയിലാണ്. അതായത് ഒരു മാടമ്പിയാണെന്നാണ് പറയുന്നത്. അതായത് ആ രേഖയിൽ പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് വരെ ഈ തിരുവിതാംകൂർ എന്ന് പറയുന്ന ഒരു മാടമ്പിയുടെ സ്വത്തുവകകളോ അധികാരങ്ങൾ മാത്രമുള്ള ഒരു പ്രാദേശിക ഭരണാധികാരി മാത്രമാണ്. ആ എഴുപത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അൻപതിലേക്ക് എത്തുമ്പോൾ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശങ്ങളുടെ ഭരണാധികാരിയായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ദൈവദത്തമല്ല, അതെല്ലാം പിടിച്ചെടുക്കേണ്ട ചരിത്രമാണ്. ആ ചരിത്രത്തോട് ബന്ധപ്പെടുത്തിയാണ് ഈ പറയുന്ന സ്വത്തുവകകളെല്ലാം തിരുവിതാംകൂർ രാജവംശത്തിലേക്ക് എത്തുന്നത്. നമ്മളിൽ പറഞ്ഞു വെക്കുന്നത് മാതാ മാർത്താണ്ഡവർമ്മയെ എതിർക്കുന്ന ഒത്തിരി വിഭാഗങ്ങൾ മാർത്താണ്ഡവർമ്മയോട് ബന്ധപ്പെട്ട് വരുന്ന വേണാടിൽ തന്നെയുണ്ട്. ഈ കരകൊള്ളം പിള്ള എന്ന് പറയുന്ന നായർ പ്രമാണിയും മാർത്താണ്ഡവർമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി പുത്തൻതോപ്പ് വരെ കടന്നു വന്ന ചരിത്രമുണ്ട്. എട്ട് വീട്ടിൽ പിള്ളമാരുണ്ട്, എട്ടര യോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ മാർത്താണ്ഡവർമ്മയുടെ അമ്മാവനായിട്ടുള്ള അമ്മാവൻ ഇതുപോലെ തന്നെ അഭിരാമി എന്ന് പറയുന്ന സ്ത്രീയിലുണ്ടായിട്ടുള്ള പപ്പുത്തമ്പി, രാമൻ തമ്പി, ഇവരെ അംഗീകരിക്കുന്ന മറ്റു വിഭാഗങ്ങൾ, ഇവരെല്ലാം മാർത്താണ്ഡവർമ്മയെ എതിർക്കുകയായിരുന്നു. അപ്പൊ മാർത്താണ്ഡവർമ്മയെ സംബന്ധിച്ച് marthandavarmma അധികാരത്തിലേക്ക് വരുന്ന ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ്. ആ സമയത്ത് എന്താ പറയുന്നത്, ഒരു മാടമ്പി മാത്രമാണ്. കാര്യം നേടിയെടുക്കാൻ എന്ത് മാർഗവും ചെയ്യുന്ന ഒരാളായിരുന്നു marthanda varma എന്ന് പറയുന്നത്. ആ marthanda varma തൻ്റെ അധികാരം ഉറപ്പിക്കാൻ വേണ്ടി ആദ്യമേ ചെയ്യുന്ന എട്ട് വീട്ടിൽ പിള്ളമാരെയും അതുപോലെ എട്ടര യോഗക്കാരെയും അതിലെ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റാൾക്കാരെയെല്ലാം ഇല്ലായ്മ ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടത് എന്താണ്? ഒരു സേനാ വിഭാഗത്തിന്. ഈ സേനയെല്ലാം അദ്ദേഹം എന്താ ചെയ്യുന്നത്? പുറത്തുനിന്ന് വാങ്ങുകയാണ്. പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് മധുരയിൽ നിന്നുള്ള സേനയെ കൊണ്ടുവരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം ഇല്ലായ്മ ചെയ്യുന്നത്. പിന്നീട് എന്താ ചെയ്യുന്നത്? ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലാകുമ്പോൾ ഈ വിഭാഗത്തെ പറഞ്ഞു വിട്ടിട്ട് പുതിയൊരു കുറച്ചും കൂടി അഗ്രസീവായിട്ടുള്ള സേനാ വിഭാഗത്തെ കൊണ്ടുവരികയാണ് മറവ സമുദായം. ആ മറവ സമുദായത്തെ കൊണ്ടുവന്നിട്ട് പൊന്നൻ പൊന്നൻ പാണ്ഡ്യൻ തേവൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു അതിൻ്റെ നേതാവ്. അവരെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇതിനെ പിടിച്ചെടുക്കലെല്ലാം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുണ്ടാകുന്ന ഒരുമിക്ക പ്രദേശങ്ങളും അദ്ദേഹം പിടിച്ചെടുക്കുകയാണ്. നമുക്കറിയാം, കൊല്ലം ആറ്റിങ്ങൽ രാജ്ഞിയോട് ആറ്റിങ്ങൽ രാജ്ഞിയോട് ബന്ധപ്പെട്ട് വരുന്ന അധികാരങ്ങളില്ലായ്മ ചെയ്തു. പിന്നീട് കൊല്ലം ദേശിംഗനാടെന്നറിയപ്പെടുന്ന കൊല്ലം പിടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇളയെടുത്ത് സ്വരൂപം എന്ന് അറിയപ്പെട അറിയപ്പെടുന്ന നമ്മുടെ കൊട്ടാരക്കര കൊട്ടാരക്കര രാജ്ഞി എന്താ ചെയ്യുന്നത്? ആ സമയത്ത് ഡച്ചുകാരുടെ സഹായം തേടിക്കൊണ്ട് കൊച്ചിയിലേക്ക് വരുന്നുണ്ട്.
അതുപോലെയാണ് തെക്കൻകൂറും വടക്കൻകൂറും കീഴ്പ്പെടുത്തുന്നത്. തെക്കൻകൂറും വടക്കൂറും വടക്കൻകൂറും എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി, അതുപോലെ നമ്മുടെ ഈ പറയുന്ന ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ട പ്രദേശങ്ങളാണ്. അതായത് പറഞ്ഞു വെക്കുന്നത് പെരിയാറിൻ്റെ തീരത്തിന് കിഴക്കോട്ട്, പെരിയാറിൻ്റെ തീരം നമ്മുടെ കൊച്ചിയോട് ബന്ധപ്പെട്ട് വരുന്ന പെരിയാറിൻ്റെ കര മുതൽ തെക്കോട്ടുള്ള എല്ലാ പ്രദേശങ്ങളും അദ്ദേഹം പിടിച്ചെടുക്കുകയാണ്. ആ പിടിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവുന്നത്? അവിടെ ഉണ്ടാവുന്ന ക്ഷേത്ര ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട് വരുന്ന സ്വത്തുവകളുണ്ട്, രാജാക്കന്മാരോട് ബന്ധപ്പെട്ട് വരുന്ന സ്വത്തുവകളുണ്ട്. ഇതെല്ലാം തന്നെ അദ്ദേഹം കവർന്നെടുത്ത് കൊണ്ടുപോവുകയാണ്. ഈ കവർന്നെടുത്ത് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന ആ തിരുവിതാംകൂർ രാജവംശം എന്ന രീതിയിലേക്ക് വേണാടികൾ മാറുന്നത്. അതുവരെ ഈ പറയുന്നൊരു പ്രാദേശിക ഭരണകൂടം മാത്രമായിരുന്നു. പ്രാദേശിക ഭരണകൂടമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒളിച്ചു താമസിക്കേണ്ടി വന്നത്. സ്വന്തം രാജ്യത്ത് പോലും നിലനിൽക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു marthanda varma. ആ marthanda varma ഈ പറയുന്ന ഭൂപ്രദേശം, അതായത് കൊച്ചിയുടെ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അധിപനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് കീഴ്പ്പെടുത്തലാണ്, അത് ചോരവീണ മണ്ണാണ്. ആ ചോരവീണ മണ്ണിൽ നിന്നുള്ള ധനങ്ങൾ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട സ്വത്തുവകളാണ് marthandavarmmaയെ സ്ഥാപിച്ചെന്ന് പറയുന്ന തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ് എന്ന് പറയുന്നത്.